കാസർഗോഡ് ഡിസിസി ഓഫീസിലുണ്ടായ കയ്യാങ്കളി രണ്ടംഗ സമിതി അന്വേഷിക്കും. സംഭവം വലിയ രീതിയിലുള്ള ചർച്ചയ്ക്ക് കാരണമായ സാഹചര്യത്തിലാണ് പാർട്ടി തീരുമാനം. വിഷയത്തിൽ നടപടിയുണ്ടാകുമെന്ന് ഡിസിസി പ്രസിഡന്റ് പി കെ ഫൈസൽ പറഞ്ഞു. അതിനിടെ നേതാക്കളുടെ സംഘട്ടന ദൃശ്യം പ്രചരിപ്പിച്ച കോൺഗ്രസ് നേതാവിനെ സസ്പെൻഡ് ചെയ്തു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC group, ABC sales corporation, BC road, Kasaragod.
കഴിഞ്ഞ ദിവസമാണ് കാസർഗോഡ് ഡിസിസി ഓഫീസിൽ നേതാക്കൾ തമ്മിൽ കയ്യാങ്കളിയുണ്ടായത്. ഡിസിസി ഓഫീസിൽ സീറ്റ് വിഭജന ചർച്ചയ്ക്കിടെയാണ് ഡിസിസി വൈസ് പ്രസിഡന്റും നേതാക്കളും തമ്മിൽ തല്ലിയത്. ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെയും ജില്ലാ പഞ്ചായത്ത് ചിറ്റാരിക്കാൽ ഡിവിഷനിലെയും സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച ചർച്ചയ്ക്കിടെയാണ് ഡിസിസി വൈസ് പ്രസിഡന്റ് ജെയിംസ് പന്തമ്മാക്കൽ ഉൾപ്പെടെയുള്ളവർ ചേരിതിരിഞ്ഞ് തല്ലിയത്. പന്തമ്മാക്കലിനും ദേശീയ കർഷക തൊഴിലാളി ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് വാസുദേവനും മർദ്ദനമേറ്റു. ജെയിംസ് പന്തമാക്കലിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് വിമതർ 2015-ലെ തെരഞ്ഞെടുപ്പിൽ ഡിഡിഎഫ് എന്ന പേരിൽ മത്സരിച്ച് ഈസ്റ്റ് എളേരിയിൽ അധികാരത്തിലെത്തിയിരുന്നു. കോൺഗ്രസ് മാത്രം ഭരിച്ചിരുന്ന ഈസ്റ്റ് എളേരിയിൽ ഒരു സീറ്റിൽ പോലും അവർക്ക് ജയിക്കുവാനായിരുന്നില്ല. പിന്നീട് ഡിഡിഎഫ് കോൺഗ്രസിൽ ചേരുകയായിരുന്നു. സീറ്റു വിഭജന ചർച്ചയ്ക്കിടെ തെരഞ്ഞെടുപ്പിൽ ഇവർ 7 സീറ്റ് ആവശ്യപ്പെട്ടു. 2 സീറ്റിനപ്പുറം നൽകില്ലെന്നായിരുന്നു ഡിസിസി നിലപാട്. തുടർന്നാണ് വ്യാഴാഴ്ച രാവിലെ 11:30-ഓടെ ഇന്ദിരാഭവനിൽ നേതാക്കൾ ഏറ്റുമുട്ടിയത്. ജില്ലാ പഞ്ചായത്ത് ചിറ്റാരിക്കാൽ ഡിവിഷനിൽ വെസ്റ്റ് എളേരി പഞ്ചായത്തിലെ മൗക്കോട് വാർഡംഗം എം വി ലിജിനയെ സ്ഥാനാർത്ഥിയാക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. ഇത് പരിഗണിക്കാതെ മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് മിനി ചന്ദ്രനാണ് സീറ്റ് നൽകിയത്. ഇതിൽ ലിജിന കാസർഗോഡ് വാർത്താ സമ്മേളനം നടത്തുമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും പിന്നീട് റദ്ദാക്കുകയായിരുന്നു. ഡിഡിഎഫ് ഇപ്രാവശ്യം തെരഞ്ഞെടുപ്പിൽ തനിച്ച് മത്സരിക്കുമെന്നാണ് സൂചന. ഡിസിസി ഓഫീസിലുണ്ടായ കയ്യാങ്കളി വലിയ രീതിയിലുള്ള ചർച്ചയ്ക്ക് കാരണമായ സാഹചര്യത്തിൽ സംഭവം രണ്ടംഗ സമിതി അന്വേഷിക്കും. റിപ്പോർട്ട് ലഭിച്ച ശേഷം വിഷയത്തിൽ നടപടിയുണ്ടാകുമെന്ന് ഡിസിസി പ്രസിഡന്റ് പി കെ ഫൈസൽ പറഞ്ഞു.
ഇന്നലെ നടന്ന സംഭവവുമായി ബന്ധപ്പെട്ട് പത്രമാധ്യമങ്ങൾക്കും ചാനലുകൾ ഉൾപ്പെടെ വാർത്ത കൊടുക്കുന്നതിന് വേണ്ടി വീഡിയോയിൽ പകർത്തിയ block Congress committee, Kasaragod block Congress committee secretary Safwan കുന്നിലിനെ ഇന്നലെ തന്നെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വളരെ ഗൗരവമായ അന്വേഷണം നടത്തി 5 ദിവസത്തിനകം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് റിപ്പോർട്ട് നൽകുന്നതിന് വേണ്ടി ജില്ലയിലെ കോൺഗ്രസിൻ്റെ തലമുതിർന്ന നേതാവും യുഡിഎഫ് കൺവീനറുമായ എ ഗോവിന്ദൻ നായരെയും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സംഘടനാ ചുമതല വഹിക്കുന്ന ജനറൽ സെക്രട്ടറി ശ്രീ MC പ്രഭാകരനെയും ചുമതലപ്പെടുത്തിയിരിക്കുന്നു. ഇത് പാർട്ടി വളരെ ഗൗരവമായാണ് ഈ വിഷയങ്ങളെ കാണുന്നത്. കാരണം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജില്ലക്കകത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും UDFിനും നല്ല ശുഭ സൂചകമായ അന്തരീക്ഷം നിലനിൽക്കുന്നുണ്ട്. അച്ചടക്ക ലംഘനവുമായി ആര് മുമ്പോട്ട് പോയാലും അവർക്കെതിരെയെല്ലാം ശക്തമായ നടപടികളുമായി മുമ്പോട്ട് പോകുവാനാണ് KPCCയുടെ നിർദ്ദേശപ്രകാരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ തീരുമാനം.
ഇതിനിടെ ഡിസിസി ഓഫീസിലെ കൂട്ടത്തല്ല് മാധ്യമങ്ങളെ അറിയിച്ചുവെന്നതിന്റെ പേരിൽ Kasaragod block Congress secretary KM Safwan കുന്നിലിനെ suspend ചെയ്തു. നിസാര സംഭവങ്ങൾ വാർത്താ ചാനലുകളിൽ നൽകി പാർട്ടിയെ അപകീർത്തിപ്പെടുത്തിയതിന്റെ പേരിലാണ് നടപടിയെന്ന് DCC president PK Faisal അറിയിച്ചു. News bureau, Kasaragod.